Good morning sir.
Morning.
6 Good morning മാഷേ. Morning morning. Shanavas sir.
ആ എന്താണ്?
തീപ്പെട്ടി ഉണ്ടായില്ലേ?
ബാത്റൂമിലുണ്ട്, അവിടെ നോക്കിയാൽ മതി.
അവിടെ തന്നെ വെച്ചല്ലേ.
മൂന്ന് ജിന്നുകള്, സഫർ ഒറ്റയ്ക്ക്. ഇവിടെ വെക്ക്, സഫർ ഒറ്റയ്ക്ക്. സഫർ പേടിക്കോ? ഞാൻ പേടിക്കില്ല. ഇത് ഞാൻ പറഞ്ഞു കേൾക്കണ്ടോ? എന്നിട്ടുണ്ടല്ലോ അതിലൂടെ ഞാൻ അങ്ങനെ നടന്ന് നടന്നിങ്ങനെ വരുമ്പോണ്ടല്ലോ ഈ ജിന്നുകളെടുത്ത് നമ്മളെ കളി നടക്കൂലല്ലോ. ഞാൻ മറ്റേ സാധനം ഏത് വല്യപ്പ പറഞ്ഞ മറ്റേ സാധനം ഉണ്ടല്ലോ, ബഹന്നന്തില്ലാത്ര എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രമുണ്ട്.
ഈ എന്ത് വീടില്ല എന്റെ സഫറെ ഒന്നും മിണ്ടായിരിക്കോ, കുറെ നേരായി.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞാടാ അത്.
വിടല് ലോക വിടല്
ഷോന മാണ്ടട്ടോ മൂക്ക.
വീണ്ടും വിടല് ലോക വിടല്.
ഇനി നിങ്ങളോടൊന്നും ഞാനൊരു കാര്യം പറയും.
Good morning. Sit down.
Sir notice. സാറേ.
Sir, Imbichi Koya Kaka waiting outside.
ഇത് ചീപ്പ് ഷോ അല്ലേ?
ബുക്ക് ചെയ്താ
ഇതാടാ മണ്ട.
സാറേ വായിച്ചോ.
Students, there is an unusual note from our principal. നമ്മളുടെ സ്കൂൾ കോമ്പൗണ്ടിൽ പ്രത്യേകിച്ചും ആൺകുട്ടികളുടെ മൂത്രപ്പുരയുടെ പരിസരത്തായി സിഗരറ്റ് കുറ്റികൾ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം ഒരുപക്ഷെ സാമൂഹ്യ വിരുദ്ധരാവാം, നോൺ ടീച്ചിങ് സ്റ്റാഫ് ആവാം, ചിലപ്പോൾ സ്റ്റുഡൻസും ആവാം. അങ്ങനൊരു തെറ്റ് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അഥവാ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതാത് ക്ലാസ് ടീച്ചറോട് കാര്യം പറയണം. ഓക്കെ? ഇനി ആരും ഇത് ആവർത്തിക്കാതിരിക്കുക. തുടർന്നും ഇത്തരം പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ the school management will make sure that everyone behind the same will suffer. Everyone behind the same will suffer. Suffer. Suffer.
Sir, Safar Safar sir, ഞാൻ മാത്രമല്ല ബിനീഷും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
നീ എന്തിനാണ് എന്റെ പേര് പറഞ്ഞത്?
അപ്പൊ ഞാൻ മാത്രം പെട്ടോട്ടെന്നില്ലേ? അയ്യടാ,
നീ എന്തിനാ എഴുന്നേറ്റത്?
പിന്നെ എന്റെ പേര് വിളിച്ചത് നീ കേട്ടല്ലേ?
നിന്റെ പേര് വിളിച്ചാ?
ആ, will Zafar.
അതല്ലടാ.
ഏതല്ല, എനിക്ക് നല്ല ഇംഗ്ലീഷൊക്കെ അറിയാം.
രണ്ട് വിക്കറ്റ് പുറത്തേക്ക് നോക്കിയാലേ, രണ്ടെണ്ണം നോക്കിയാലേ.
അത്തട്ടി ചിരിക്കണ പോരാ. സാർ.
എന്താടാ?
സാർ, ഞങ്ങൾക്ക് വലിക്കാൻ തീപ്പെട്ടി അന്ന് ശ്വാനാണ് സാർ.
മനു, പുറത്തു വാടാ.
എന്നോട് മനസ്സിലാക്കട്ടെ. ആ, ഇങ്ങനെ ചിരിക്കണം.
അടിച്ചാള്. അയ്യോ പ്രിൻസി,
നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നേ?
കോമ്പോസ്റ്റ് എഴുതിയില്ല.
ഇവര് സേർട്ട് വലിച്ചു സാർ.
പാരന്റ്സിനെ വിളിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറിയാ മതി. ഓക്കെ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. കൂടെ നിന്ന ശ്വാനും സഫറും വരെ.
ഞങ്ങൾ പഠിപ്പ് നിർത്തി.
അയ്യോ, എന്നെ മനസ്സിലാക്കുന്ന ഒരാള് പോലും വീട്ടിലില്ലല്ലോ. അല്ല, ആര് പറഞ്ഞില്ലാന്ന്? അല്ലെങ്കിൽ ഒന്ന് വലിച്ചിട്ട് പറയാം.
എന്നാ ഞാൻ തുടങ്ങട്ടോ? ദാ പിടിച്ചോ.
യാദവാഹിനിക്കറിയാം.
എന്നാ ആ കൊണ്ട് പിടിച്ചോ. ആ
അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുന്തിരി കിങ്ങിണി കെട്ടി ചെറു ചെറു കൂടുകൾ കൂടുകൾ കൂട്ടി പറവുകളായി പല വഴി ഇതുവഴി അതുവഴി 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 അതുവഴി.
കിതച്ചെത്തും കാറ്റേ കൊതിച്ചുപ്പും കാറ്റേ ചിങ്കിടി ചിക്ക ചിക്ക ചിങ്കിടി ചിക്ക.
ഏയ്
കള്ളൻ.
കള്ളനാ?
എണീക്കണം അങ്ങോട്ട്, എണീക്കണം. നിന്നെ കുറച്ച് നാളായി നോക്കുന്നു.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
കൈപിടി, അവന്റെ കൈപിടി.
കള്ളൻ അങ്ങോട്ട് ഓടി.
മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്,
ഞാനല്ല, ഞാനല്ല.
മിണ്ടരുത് ഇവിടെ.
അച്ഛാ, അമ്മേ, അയ്യോ, ഞാൻ സാർ, സാർ, ഞാൻ പറയുന്നത് കേക്ക് സാർ.
അച്ഛൻ, നിന്റെ അച്ഛൻ കൈ അവനെ.
അച്ഛാ, അച്ഛാ, ഞാനല്ല.
കുറെ നാളായി നോക്കി നടക്കുന്നു. നടക്കണം അങ്ങോട്ട്, നടക്കണം, നടക്കണം. നിന്റെ എല്ലാ ഇന്ന് അവിടെ എവിടെയാണോ വിഗ്രഹം?
കള്ളൻ അങ്ങോട്ട് ഓടിയെന്ന്.
എവിടെയാണോ?
വിഗ്രഹോ? അത് അമ്പലത്തിലാണ് സാർ.
കൊണ്ടുപോ.
അച്ഛാ.
കിടന്ന് കാറില്ലേ, എന്റെ അളിയനെ അവിടെ പോലീസ് പിടിച്ച്.
എന്താടി അവിടെ ആരാ?
പുള്ളിനാട്ടിലെ പിടികിട്ടാപ്പുള്ളിയായ ആ കള്ളനെ കാണാൻ പാതിരാത്രിയിലും നാട്ടുകാർ വന്നു. നാട്ടുകാർ മാത്രമല്ല, വീട്ടുകാരും. എടി ചേച്ചി, എന്റെ ഷർട്ട് എടുത്താ? അലക്കി. അയ്യോ,
അത് ബിനീഷല്ലേ?
ആ, ബിനീഷ്. ഡാ, നീ അവിടെ എന്താ തിരയുന്നേ?
ഞാൻ എന്റെ ബൈക്കിന്റെ കീ നോക്കിയതാ.
മോനെ, ഞാനാരാന്ന് മനസ്സിലായോ? സരസ്വതി അടുത്ത് നിന്നെ ഈ കയ്യിലോട്ടാ പെറ്റിട്ടത്, ഓർമ്മയുണ്ടോ?
എന്ത് ചോദ്യ ചേച്ചി അത്. നല്ല ഓർമ്മയുണ്ട്. ആരെങ്കിലും ജനിച്ച ദിവസം മറക്കുവോ? ഞാൻ ജനിച്ച സന്തോഷത്തില് ചേച്ചി അന്ന് ആ പൂക്കളുള്ള ഷിഫോൺ സാരി എടുത്തോണ്ട് ഓടിപ്പോയി കിണ്ണത്തപ്പം വാങ്ങിക്കൊണ്ട് വന്ന് ഹാപ്പി ബർത്ത്ഡേ പാടിയത് ദാ ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്. ഹാ, അതൊക്കെ ഒരു കാലം. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ വല്ല ഓർമ്മയുണ്ടോ? അല്ലേ അമ്മേ? പോട്ടെ ചേച്ചി, ഇവിടെ സിഗരറ്റ് വെച്ച് നല്ല ഓർമ്മയില്ല, അപ്പോഴാണ്.
ശരി സരസ്വതി എടുത്തി, കുട്ടികളുടെ അച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടാവും.
നമ്മളിപ്പോ എന്താ പറഞ്ഞു വന്നേ?
ജനദ്രോഹപരമായ ബഡ്ജറ്റിനെ കുറിച്ച്.
ആ, ദീർഘവീക്ഷണം ലവലേശമില്ലാത്ത പ്രഹസനമായിരുന്നു ബഡ്ജറ്റ് എന്ന പേരിൽ ധനമന്ത്രി കാട്ടിക്കൂട്ടി. ഇപ്പോ നിത്യോപയോഗ സാധനങ്ങളായ അരി, പഞ്ചസാര, മണ്ണെണ്ണ ഇതിന്റെയൊക്കെ വില ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ സെക്രട്ടറി, മധുചേട്ടൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സെക്രട്ടറി MLAയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും.
Hello, BSCL party office.
ആ വിശാലം ബാലന, എന്തായി അവിടുത്തെ അവസ്ഥ?
അല്ല, അത് ഞങ്ങളിത് തുടങ്ങിയതേ ഉള്ളൂ. സാറിത് എവിടെ എത്തി?
ഞാൻ എന്താ 5 മിനിറ്റ്. ആ പിന്നെ വിശാലം പറയുന്നത് അവിടെ കേൾക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
ആ ആ ആ ആ
ചോദിക്കുന്നതിന് യെസ് ഓർ നോ പറഞ്ഞാൽ മതി. യെസ് ആണെങ്കിൽ മഹേന്ദ്രമോദി, നോ ആണെങ്കിൽ രോഹൻ ഗാന്ധി.
ആ
അതെ, ബഡ്ജറ്റ് വിഷയം ചർച്ചയ്ക്കെടുത്തോ?
മോദി,
അനുകൂലമാണോ അവസ്ഥ?
രോഹൻ ഗാന്ധി.
ആ മധു വിജിത് തമ്മിൽ ഇക്കാര്യത്തെ അഭിപ്രായത്തൊന്നും ഇല്ലേ?
രോഹൻ ഗാന്ധി.
ഡൽഹിന്നൊരു വിളി വന്നേക്കുന്നേ. മിക്കവാറും നമ്മള് മറുകണ്ഠം ചാടി ഭരണപക്ഷത്തെത്തും എന്റെ വിശാലം.
സത്യം
അതുകൊണ്ട് സ്മൂത്തായിട്ടങ്ങ് ഒഴിവാക്കിയത്.
മോദി.
ആ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. മനുഷ്യചങ്ങലയുടെ ഫണ്ട് പാസ്സായിട്ടുണ്ട്. അല്ല, ഈ ഫണ്ടിന്റെ കാര്യം അവരോട് പറയണ്ടേ?
ഹേ, രോഹൻ ഗാന്ധി, രോഹൻ ഗാന്ധി,
കൈയിട്ട് വാരല്ലേ.
മഹേന്ദ്ര മോദി.
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ താത്തി. ഓക്കെ ശരി.
എന്തായിരുന്നു സെക്രട്ടറി ഫോണില്?
പൊളിറ്റിക്സ്, ഡൽഹി പൊളിറ്റിക്സ്. ഓ ഭയങ്കര. നമ്മളെന്താ പറഞ്ഞു വന്നത്?
Budget budget.
ആ ബജറ്റ്. ജനഹിതത്തിനൊപ്പം നിൽക്കുന്ന ബജറ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിനെ കുറിച്ച് പറ.
അതെ, സെക്രട്ടറിക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. നമ്മൾ നേരെ തിരിച്ചാ പറഞ്ഞു വന്നത്.
സി മിസ്റ്റർ എംബിച്ചിക്കോയ, കാര്യങ്ങൾ കുറച്ചുകൂടി വിശാലമായ രീതിയിൽ കാണാൻ ശ്രമിക്കൂ. BSCL party ഒരിക്കലും സങ്കുചിതമായി അരിയിലോ മണ്ണെണ്ണയിലോ പൂഴിയിലോ മാത്രം ഒതുങ്ങി നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. സസൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണത്തിലാണ് ഇമ്പിച്ചിക്കോയ നിങ്ങൾക്ക് പിഴവ് സംഭവിച്ചത് എന്ന് യോഗം വിലയിരുത്തുന്നു. ഉദാഹരണങ്ങൾ നിരത്തി വ്യക്തമാക്കുകയാണെങ്കിൽ നമ്മുടെ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിൽ, മേശയിൽ അടിച്ചു കയറ്റുന്ന മുള്ളാണി, ചെരുപ്പിന്റെ വാർ, പിന്നെ 5 സ്റ്റാർ ഹോട്ടലുകൾ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പർ അഥവാ ടോയ്ലറ്റ് പേപ്പർ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ബജറ്റ് വില നിശ്ചയിച്ചിട്ടുള്ളത്.
എന്നെ കണ്ടപ്പോഴേ കളഞ്ഞോ? Good boy.
ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ?
കളഞ്ഞല്ല, കയ്യിന്ന് വീണു പോയതാ.
ആ മഹിളകൾക്കും കൂടി കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി.
അത് ശരി.
നമ്മുടെ ബജറ്റ്. ആ ബാലൻ സാർ എത്തിയല്ലോ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ വരാനൊരല്പം വൈകി.
സാർ,
കാത്തിരുന്ന് മുഷിഞ്ഞില്ലല്ലേ?
സാർ ഇങ്ങോട്ട്.
ഇരിക്കേ, എല്ലാവരും ഇരിക്കേ.
ആ
സുഹൃത്തുക്കളെ, ഇന്ന് മുതൽ ഓരോ BSCL പ്രവർത്തകർക്കും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നാളുകളാണ്. പുളിനാട്ടുകാരുടെ ശക്തി ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ കേന്ദ്രം നമുക്കൊരു സുവർണ അവസരം നൽകിയിരിക്കുകയാണ്. ബംഗാളിന്റെയും ഗുജറാത്തിന്റെയും കാശ്മീരിന്റെയും ഒക്കെ സമ്മർദ്ദത്തെ അതിജീവിച്ചുകൊണ്ടാണ് ഈ നാട്ടിലെ ഓരോ BSCL പ്രവർത്തകരുടെ ആത്മാർത്ഥതയിൽ വിശ്വാസമർപ്പിച്ച് കേന്ദ്രം ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
ലക്ഷങ്ങൾ മുടക്കി ചരട് വലിക്കുന്ന അന്യ സംസ്ഥാന ലോബികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് അവർ ഈ ഓഫർ നമുക്ക് വെച്ച് നീട്ടിയിട്ടുള്ളത്. ഇനി ആ ഓഫർ എന്താണെന്നല്ലേ പറയാം. അടുത്ത മാസം 19-ാം തീയതി നമ്മുടെ പുള്ളിനാട്ടിലെ ബീച്ചിൽ നമ്മൾ ചങ്ങലയിട്ട് ബന്ധിക്കാൻ പോകുന്നു. മനുഷ്യ ചങ്ങല. സിറാലിയോണിലെ വൃത്തിഹീനമായ വിമാനത്താവളങ്ങളുടെ ശോചനീയ അവസ്ഥയ്ക്കെതിരെയാണ് നമ്മുടെ ഈ പോരാട്ടം. എല്ലാ പുളിനാട്ടുകാരും മനുഷ്യ ചങ്ങലയുടെ ഭാഗമാകുവാൻ നിങ്ങൾ ഓരോരുത്തരും ഇനിയുള്ള ഓരോ ദിനരാത്രങ്ങളും അക്ഷീണിതരായി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
അപ്പോ ഫണ്ടോ?
അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അതിനുവേണ്ടി നമ്മൾ നാട്ടുകാരുടെ സഹായഹസ്തങ്ങൾ തേടേണ്ടിയിരിക്കുന്നു.
അതെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, തൽക്കാലം ഞാൻ ഇവിടെ പറയാണ്, അങ്ങ് തിരുവനന്തപുരം വരെ ഓടിയെത്താനുള്ളതാണ്.
എരക്കുക അയിനാണ്.
അപ്പൊ ഞാനെന്നാ അങ്ങോട്ട്.
സർ, ബഡ്ജറ്റിന്റെ കാര്യം.
അയ്യോ, അത് ഇതുവരെ ചർച്ച ചെയ്തില്ലേ?
എന്താ മധു ഇത് ചർച്ച ചെയ്തില്ലേ? പൊതുവെ അനുകൂലമാണ്.
ആ, കഴിഞ്ഞ ബഡ്ജറ്റിലെ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ ദുസ്സഹമാക്കുന്ന വസ്തുതകളൊന്നും തന്നെ വിട്ടിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇനി അഥവാ എന്തെങ്കിലും വിട്ടുപോയോ സെക്രട്ടറി?
Cigarette cigarette. ഇത്തവണത്തെ ബജറ്റിലെ സിഗരറ്റിന്റെ വില കുത്തനെ ഉയർത്തിയതിൽ എനിക്ക് നല്ല പരാതിയുണ്ട്. ഈ ബജറ്റിലൊന്നല്ല, പൊതുവെ എല്ലാ ബജറ്റിലും അത് തന്നെയാണ് അവസ്ഥ. ഇതൊന്നും പോരാ, എന്റെ സിഗരറ്റ് കമ്പനിക്കാര് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൂട്ടുന്ന പൈസ വേറെ. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഞാൻ സിഗരറ്റ് വലി തുടങ്ങുന്ന കാലത്തുണ്ടായിരുന്ന ഒരു പാക്കറ്റിന്റെ വിലയ്ക്കാണ് ഇന്ന് ഒറ്റ ഒരെണ്ണം വാങ്ങി വലിക്കുന്നത്. അതും രൊക്കം കാശ് കൊടുത്തിട്ട്. പുള്ളിനാട്ടിലെ കടകളിലൊന്നും സിഗരറ്റിന് മാത്രം കടവില്ല. എന്റെ നാടാണിത്. അത് മാത്രമോ, സിഗരറ്റിന്റെ പാക്കറ്റിന്റെ പുറത്ത് ക്യാൻസർ കോസസ് സ്മോക്കിംഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു പോരാഞ്ഞിട്ട് ഓലക്കമത്തൊരു ഫോട്ടോ. കടലിൽ നിന്ന് മൂന്നാം പക്കം പൊങ്ങുന്ന ഡെഡ് ബോഡി കാണാൻ ഇതിനേക്കാളും ഡീസന്റ് ആയിരിക്കും. കഴിഞ്ഞില്ല, ഇനി എങ്ങനെ ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ പോയാലോ? ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശോകം സീനാണ്. അത് കണ്ട മനുഷ്യൻ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി അപ്പൊ തന്നെ പുറത്തു പോയി ഒരു സിഗരറ്റ് വാങ്ങി വലിച്ച് തിരിച്ചു വരും. അല്ല, ഞങ്ങൾ ഈ സിഗരറ്റ് വലിക്കുന്നവരൊന്നും ഇന്ത്യൻ പൗരന്മാരല്ലേ? അതോ ഞങ്ങൾ തവിട് കൊടുത്ത് മേടിച്ചാണോ?
ദാ Theevandi, വിജിത്തെ നീ കുറിച്ചിട്ടോ, നിന്റെ പൊളിറ്റിക്കൽ കരിയറിന്റെ അന്ത്യം ദേ ഈ ചെക്കനെ കൊണ്ടായിരിക്കും.
മധുവേട്ടാ.
നീയായിരുന്നു.
അതെ, ഞാനായിരുന്നു. എന്താ കുഴപ്പം?
ഒന്നുമില്ലേ? ആ ടച്ചപ്പ് തീർക്കാൻ കോൺട്രാക്ട് എടുത്ത ആള് വന്നിട്ടുണ്ട്, വേണമെങ്കിൽ മാറ്റിക്കോ.
ഓ
ഡാ കൊടുത്തേക്കടാ.
എടാ നിന്റെയൊക്കെ വായിക്കാനായിട്ട് ഇത്തിരി മിച്ചമുള്ള ഞാൻ എടുത്തോളൂ. നിന്റെയൊക്കെ മുഖഭാവം കണ്ടതൊന്നും ഞാനെന്തോ ഫുള്ള് തട്ടി കുറച്ചോണ്ട് കുടിച്ചു.
എടാ നീ ഒരു ഫുൾ ചോദിച്ചിരുന്നെങ്കിൽ 3 പെഗെങ്കിലും നിനക്ക് ഞങ്ങൾ തന്നേനെ. ഇതിപ്പോ ഒരു പാക്കറ്റ് മിച്ചറും 5 ആളും ടൈറ്റാ.
അഞ്ചാളാ?
ആ.
ആരാ?
നമ്മൾ 3 പേരും പിന്നെ സഫറും നമ്മളമ്മാവനും.
അയാളുണ്ടോ?
അങ്ങേരെ പറ്റിച്ചല്ലേ ഞങ്ങൾ ഈ സാധനം ഒപ്പിച്ചത് തന്നെ.
ബൈ ബൈ, പറ്റിയപ്പെടാൻ സന്നദ്ധനായിട്ടുള്ള ഒരാൾ വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോ, I mean നിന്റെ അമ്മാവൻ വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോ താങ്കൾ എന്തുകൊണ്ടാണ് മദ്യപാനം സ്റ്റാർട്ട് ചെയ്യാത്തത്?
ഇവിടെ സുഹൃത്തുക്കളോട് നിർത്താൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് കള്ളൂടി.
നിനക്കൊന്ന് നിർത്താൻ നോക്കിക്കൂടെ?
മണ്ടഗോളി.
തോൽപ്പിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ എതിരാളി ഇവനായിപ്പോയി.
എങ്ങനെ?
എടാ പറ്റേണ്ടത് ഞാൻ നോക്കിട്ടൊക്കെ ഉണ്ട്.
ആ അങ്ങനെ പറ.
ഫോറിലെ തീവണ്ടി.
തീവണ്ടിയോ? ഫോറില്ലേ?
ഇവനിത് എന്തൊക്കെയാ പറയുന്നത്?
ഒരു മിനിറ്റ്.
നോക്കട്ടെ.
എടാ ബിനീഷേ, നിന്റെ ഫേസ്ബുക്ക് പാസ്വേഡ് ദേവിക്കറിയോ?
അറിയാം.
ആ എന്നാ അവള് കമ്മിറ്റഡ് മാറ്റി സ്റ്റാറ്റസ് സിംഗിൾ ആക്കിണ്ട്.
അതൊന്നും ആയിരിക്കില്ല.
സത്യമായിട്ടും വിശ്വാസമില്ലേ നോക്ക്, ഫേസ്ബുക്ക് കള്ളം പറയൂലേ.
മൈലേജ് ഇല്ലാത്തത് എന്ത് ചെയ്യാനാ, നമ്മളിപ്പോ ആരോട് പറയാം? തള്ളു തന്നെ.
ഹലോ.
എന്റെ ഈ വിളി തീരെ പ്രതീക്ഷയില്ലല്ലേ?
പ്രതീക്ഷിച്ചു, പക്ഷെ ഇത്ര പെട്ടെന്നുണ്ടാവുന്ന പ്രതീക്ഷയില്ല. പറ, എന്താ കാര്യം?
എന്താ കാര്യം ഞാൻ പറയണല്ലേടി. ആരോട് വെച്ചാണ് നീ എന്റെ സ്റ്റാറ്റസ് മാറ്റിയത്?
ഓ, നിങ്ങളുടെ സ്റ്റാറ്റസ് മാറ്റിയതാണോ ഇപ്പോഴത്തെ പ്രശ്നം?
നിങ്ങളുടെയോ?
ഓ സോറി, നിന്റെ സ്റ്റാറ്റസ് മാറ്റിയതാണ് പ്രശ്നമെങ്കിൽ ഒരു മിനിറ്റ്, ഇതും കൂടെ കേട്ടോ. നിന്റെ സ്റ്റാറ്റസ് മാത്രമല്ല പാസ്വേഡും കൂടെ മാറ്റിയിട്ടുണ്ട്. കേക്കണോ? I hate you.
Hello hello.
154 സിഗരറ്റാ ഒറ്റയടിക്ക് വലിച്ചു. ഓ എമ്മാതിരി വരിയല്ലേ എന്റെ അമ്മോ.
ഹലോ.
അതെ, ആ I hate യുവിനകത്ത വൈ ക്യാപിറ്റലാണ്.
ഹലോ.
ചത്ത് വലിച്ചാലെന്താ കപ്പ് കിട്ടിയില്ലേ?
ഹലോ.
ഇവനൊന്നും ഒന്നും അല്ലല്ലേ.
ആ സായിപ്പ് എത്ര സിഗരറ്റാണോ വലിച്ചത്?
വെള്ളമടിച്ചു കറങ്ങി നടക്കും സഫർ കാക്കയ്ക്ക് കല്യാണം.
ഓ
ആശാനെ ഫോൺ അടിയുണ്ട്. ഫോൺ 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 അരയിൽ അരയിൽ.
ഫോൺ എവിടെ?
ഇക്ലിയാക്കല്ലേ?
ഫോൺ തന്നെയല്ലേ?
എടുക്ക്. വെച്ചതാ വെച്ചതാ ആശാനെ, ഞെക്കിട്ട് വെച്ചതാ. ഹലോ ഹലോ, ഡാ ഞാൻ വണ്ടി ഓടിക്കാ, വന്നിട്ട് വലിയൊരു കഥ പറയാണ്ടാ. ഞാനേ ആശാന് ഫോൺ കൊടുക്കാം. ആശാനെ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ഹലോ, സിഗരറ്റോ? ആ, തീവണ്ടി എത്തിണ്ടാവൂല്ലേ?
അല്ലന്റെ ഏട്ടൻ മാറി നളലി. ഞാന് വാങ്ങിയിട്ട് വരാം. അമ്മാ വണ്ടി തന്നെ ഇരുന്നോ? ഓക്കെ
ഓക്കെ.
അത് ശരി. പിന്നെ ഞാൻ ഇപ്പൊ എന്തോലൊക്കെ ഇറങ്ങി സഫർ സഫർ ഡാ.
കേട്ടോ വേണ്ട, പിന്നെ ഇറങ്ങേണ്ട പറ്റുമോ?
ഹലോ സഞ്ജു ഭായ്, കേസേ ഹോ? എന്തു പറ്റി മുഖത്തൊരു മ്ലാനത?
हेलो, नहीं नहीं सर जी, आज कोई मैं जाऊँ और मुझे और कोई जाना है।
ഇത് പഞ്ചാബത്ത് ഇറങ്ങിയുള്ളത്.
ആശാനെ സിഗരറ്റ് എത്ര?
16 എണ്ണം.
16 എണ്ണോ? അതെന്ത് കണക്കത്? ആ ഫോണും എടുത്ത് ലിബാസിനൊന്ന് വിളിക്കാം. ലിബാസ്.
ആ സഫറേ.
ആടാ സിഗരറ്റ് എത്രയാ?
ഏലോ അടുത്തടുത്തോട്ടെ ഭായി.
16 പാക്കറ്റോ? ഇതെന്തിനാടാ അത്?
എടാ ഇത് വേറൊരു പരിപാടിക്കാ. ഈ വാങ്ങിക്കൊണ്ട് വാ.
കാത്തിരിക്കണേ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. ഓക്കേ. 16 പാക്കറ്റേ 12,000 രൂപയെങ്കിലും ആവും. മരുവന് വേണ്ടിയിട്ടല്ലേ? കയ്യിൽ പൈസ ഉണ്ടല്ലോ ഇല്ലേ?
അതിനല്ലേ ഞാനിപ്പോ ഇത് വാങ്ങിയത്.
ഓ, ഒരു പാക്കറ്റ് വല്ലതും വാങ്ങിക്കല്ലേ?
ആ, എന്തേലും ചെയ്യും.
ചേട്ടാ സിഗരറ്റ് ഇല്ലേ?
ആ,
ഒരു പാക്കറ്റ്.
ഒന്നോ?
ആ
ചേട്ടാ 16 പാക്കറ്റ് സിഗരറ്റ്. പിടി പിടി. नारंगा बेलम का पैसा इससे लेना। Thank you.
ആ
സിഗരറ്റ് വാങ്ങിക്കല്ലേ?
ആ വേഗം ആവട്ടെ.
ചേട്ടാ സിഗരറ്റ്.
അവൻ എന്നാ കാണിച്ചേ?
ആരോട് ചോദിക്കാൻ?
എടാ ഒന്ന് വിളിച്ചു നോക്കടാ.
ഇല്ല ഞാൻ വിളിക്കില്ല.
എവിടെ എത്തിയെന്ന് അറിയാലോ.
എന്റെ വിളിക്കാൻ ബാലൻസ് ഇനി 35 വയസ്സുള്ളൂ. ഇപ്പം വരൂ.
മുണുങ്ങ് പായ വലിച്ച് പണ്ടാറടങ്ങി. ഏയ് ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, അടിക്ക.
ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുക്ക്.
സ്മോൾ വേണം, സോഡ വേണം, ടച്ചപ്പ് വേണം.
വേഗം ഒഴിക്കടാ.
ടച്ചപ്പോ.
നീ എന്ത് ദുരന്താടാ ടച്ചപ്പ് തീനി.
പോടാ.
അല്ല, എപ്പോഴാ ഷോപ്പിന്റെ ഉദ്ഘാടനം?
ഷോപ്പോ?
ആ, ഇത് വിൽക്കാനല്ലേ?
അല്ല, വലിച്ചു മരിക്കാൻ.
പിന്നെ ആ, ചാവാനാണെങ്കിൽ അണ്ണന്മാരുടെ പച്ചക്കറി കഴുകാതെ നിന്നാ മതി, അതാവുമ്പോ ചെലവും കുറയും.
ഡാ വേറെ ടച്ചപ്പ് ഉണ്ടാ?
ആഹാ,
ചേഴ്സില്ല ചേഴ്സില്ല ചേഴ്സില്ല.
വേണ്ട വേണ്ട വേണ്ട, ചേസ് വേണ്ട.
ഡാ നമ്മുടെ ആ നേപ്പാളിക്ക് പ്രാന്തായിതാ തോന്നണേ.
അല്ല, ഈ സോഡ വാങ്ങിയില്ല.
ഏത് നേപ്പാളി?
ഡാ നമ്മുടെ MLAയുടെ ഡ്രൈവറില്ലേ സഞ്ജുബായ്,
ഒരു ചവർ
ആ
പുള്ളിക്ക്
ഒരു സിഗരറ്റ് വേണ്ട.
ആ അയാൾക്കെന്ത് പറ്റി?
സിഗരറ്റ് എടുക്ക്
ഒന്നും പറയാനും സമ്മതിക്കൂല.
വിനീഷേ, സിഗരറ്റ്
പറയേ.
ആ ഈ സിഗരറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഈ സിഗരറ്റ് മൊത്തം സ്പോൺസർ ചെയ്ത പുള്ളിയാ. പിന്നെ പോരാത്തതിന് പുള്ളീന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരവും ചെയിനും ഇതൊക്കെ കംപ്ലീറ്റ് എനിക്ക് ഊരി തന്നിട്ടേ.
ഇതൊന്ന് പൊളിച്ചോണ്ടേ.
ഈ തന്തം
പൊളിക്ക് പറ്റുന്നില്ല.
നമ്മളെ ഫ്രണ്ട്സിലെ ജയറാം ഇരിക്കില്ലേ ലാസ്റ്റ് ഇങ്ങനെ ഇരിക്കാടാ.
ഇതതൊന്നില്ല. ആ MLA ഇല്ലേ, പണിയെടുപ്പിച്ച് പ്രാന്താക്കി കാണും. നിങ്ങളത് വിട്. എടുത്തി വേണ്ടി മച്ചാ ഒരു സിഗരറ്റ്.
ആ
അല്ല, ഈ എന്താ MLAന്റെ കാര്യം പറഞ്ഞ് മനസ്സിലായില്ല, എന്താ പറഞ്ഞ്?
MLAന്റെ ഉണ്ട.
ആ,
ആ
ഡാ, നീ എന്താടാ നേരത്തെ ലേറ്റായേ?
ആ ലേറ്റ് ആയതിന്റെ കാര്യം പറഞ്ഞുതരാം. ആ എടാ നമ്മുടെ ലെവൽ ക്രോസ് ഇല്ലേ, ഏത് നമ്മുടെ എഡിസൺ തുരുത്തിലേക്ക് പോണേ,
ഏത് ലെവൽ ക്രോസ്? നീ എന്തിനാ എഡിസൺ തുരുത്തിലെ ലെവൽ ക്രോസ് വഴി വന്നേ? നല്ല കണ്ണായ റോഡ് ഇപ്പുറത്ത് കിടപ്പില്ലേ?
ഏത് കണ്ണാടി?
കണ്ണാടി പോലുള്ള സ്ഥലത്ത് പക്ഷെ പോലീസുകാരുണ്ടാവുമല്ലോ.
ഞങ്ങൾ ഓൾറെഡി രണ്ടെണ്ണം വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആയി ശരി.
ആ ആ എന്നിട്ട് ഈ അമ്മാവന്റെ കാര്യം പറഞ്ഞുതരാം.
എന്ത് എന്ത് കഥ?
നിങ്ങളെ എല്ലാ കഥയും ഞാൻ ഇവിടെ പറയും. ഇങ്ങനെ പോന്ന്.
ബോയ്സ്
എന്തടാ
റെഡി?
അടിപൊളി.
ഇവനും ഭ്രാന്തായ?
വിനീഷേ, നീ സീരിയസ് ആയിട്ടാ?
ആ സായിപ്പിന്റെ പേര് വെട്ടിയിട്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സിഗരറ്റ് ഒറ്റയടിക്ക് വലിച്ചതിന്റെ റെക്കോർഡ് ഈ പുള്ളിനാട്ടുകാരൻ ബിനീഷ് ദാമോദറിന്റെ പേരിലേക്ക് മാറ്റാൻ പറഞ്ഞു എന്ന് പറ ഗിന്നസാരോട്.
വേണ്ടാത്ത പണിക്ക് നിക്കണ്ട കേട്ടോ.
നോക്കി നിൽക്കാതെ വന്ന് കത്തിക്കടാ.
അളിയാ.